എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അവര് കണ്ടന്റുകൾ കൊടുക്കുന്നു, ജനങ്ങളത് കാണാൻ താല്പര്യമുള്ളതുകൊണ്ട് ഊടായ്പാണെങ്കിലും വേണ്ടാത്തതാണെങ്കിലും നമ്മൾ പലപ്പോഴും വാഴത്തോട്ടത്തിലോട്ട് എത്തി നോക്കിയത് ഇനി അവിടെ എന്ത് സംഭവിക്കുമെന്ന് ആകുലത ആകാംക്ഷയുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പൊ വാഴക്കൂട്ടൻ ടീമാണ് വിജയിച്ചു പോകുന്നതെങ്കിൽ അത് ഈ ടൈറ്റിലിന് ഒരു നാണക്കേടുണ്ടാക്കുമെന്ന് എൻ്റെ ഒരു തോന്നൽ.
അപ്പൊ എന്തുകൊണ്ടും കപ്പ് നേടാൻ അർഹത ജിന്റോ ചേട്ടനാണെന്നാണ് ചേട്ടന്റെ.
ജിന്റോ ചേട്ടൻ, അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ, അതുപോലെ തന്നെ അർജുൻ. ഞാൻ അതിന്റെ കൂട്ടത്തിൽ നമുക്കിപ്പം ആദ്യമേ പറയണമെന്നുണ്ട്. പക്ഷേ ഋഷി ഒരു കൺസിസ്റ്റന്റ് പ്ലെയറായിട്ട് എനിക്ക് തോന്നിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഋഷി ഉൾവലിയും, വല്ലപ്പോഴും കൂടിയേ പുറത്തേക്ക് വരത്തുള്ളൂ. ഫൈനൽ 5 എനിക്ക് പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ജിന്റോ, അഭിഷേക് ശ്രീകുമാർ, അർജുൻ, then ജാസ്മിനെയും ഗബ്രിയെയും കൂടെ ചേർത്ത് വേണമെങ്കിൽ എനിക്ക്, അതല്ല ജാസ്മിനെയും നോറയും കൂടെ ചേർത്തും പറയാം. നോറയും നിങ്ങൾ ഔട്ട് ആവുന്നൊക്കെ പറയുന്നു, പക്ഷേ നോറയും നല്ല കണ്ടന്റ് മേക്കറായിരുന്നു, ഒറ്റയ്ക്ക് കളിച്ച ആളാണ്. അതുകൊണ്ട് ഫൈനൽ 5-ൽ നോറയും ഉണ്ടാവണം ഞാൻ ആഗ്രഹിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ബാക്കി അല്ലാതെ ടോപ്പ് 3 എന്ന് പറയുന്നത് എപ്പോഴും ക്ലീൻ ഇമേജ് അല്ല, അതായത് ഒന്നെങ്കിലും ഒന്നാം സ്ഥാനം ക്ലീൻ ഇമേജ് അല്ലെങ്കിൽ ക്ലീൻ കണ്ടന്റ് മേക്കിംഗ് കൊടുത്ത ആൾക്കാർക്ക് തന്നെ കൊടുക്കണം. സിജോ നന്നായി കളിച്ചു വന്നേനെ, ഇടയ്ക്ക് ആ പ്രശ്നം വന്നതുകൊണ്ടല്ലേ, അത് സിജോയുടെ പ്രോബ്ലം അല്ലല്ലോ. ഒരു ഷോയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്ത് കളിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്നത് എല്ലാവരുടെയും കൂടെ ആ പ്രത്യേകതയാണ്. അപ്പൊ അതുകൊണ്ട് ആ ടോപ്പ് 5-ൽ വരുമ്പം സിജോയും വരാം. സിജോയ്ക്കും വിന്നറാവുന്നതിൽ തെറ്റില്ല, കാരണം സിജോ കണ്ടന്റ് മേക്കറാണ്, എന്റർടൈനറാണ്, സ്ട്രോങ് ആണ്. പക്ഷെ ഇടയ്ക്ക് ഈ ഷോയിലൂടെ വന്ന് അസ്വസ്ഥമായി പറ്റിപ്പോയതുകൊണ്ടാണ്. ക്ലിയർ അല്ലേ? ചോദ്യങ്ങൾ ഓക്കെ അല്ലേ? Okay okay.